കാപ്പ ലംഘിച്ച് ജില്ലയിൽ കടന്ന യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. ചങ്ങരംകുളം, പൊന്നാനി സ്റ്റേഷൻ പരിധികളിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായി കാപ്പ ചുമത്തി നാടുകടത്തപ്പെട്ട എടപ്പാൾ അയിലക്കാട് സ്വദേശി നരിയൻ വളപ്പിൽ കിരൺ, പൊന്നാനി ചന്തക്കുന്ന് അത്താണിപ്പറമ്പിൽ വിഷ്ണു എന്നിവരെയാണ് ചങ്ങരംകുളം പോലീസ് ഇൻസ്പെക്ടർ ഷൈനിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൊച്ചിയിൽ നിന്നും പിടികൂടിയത്. പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച സംഘത്തെ അതിസാഹസികമായാണ് പോലീസ് കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്തത്. പ്രതിരോധത്തിനിടെ കായലിലേക്ക് വീണ ചങ്ങരംകുളം SI സുരേഷിന്റെ ഇടത് കൈക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. ജനുവരി 28-ന് പൊന്നാനി സ്റ്റേഷൻ പരിധിയിൽ എടപ്പാൾ കല്യാണിക്കാവ് ഉത്സവത്തിനിടെയാണ് പ്രതികൾ മാണൂർ സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. ഫെബ്രുവരി 6-ന് ഇതേ സംഘം എടപ്പാളിൽ മറ്റൊരു സ്ഥലത്തും അക്രമം നടത്തിയിരുന്നു. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ഇരുവർക്കുമെതിരെ പൊന്നാനി പോലീസും ചങ്ങരംകുളം പോലീസും കേസെടുക്കുകയും ചെയ്തിരുന്നു. പ്രതികൾ കൊച്ചിയിൽ മരട് സ്റ്റേഷൻ പരിധിയിൽ ഒളിവിൽ കഴിയുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് ചങ്ങരംകുളം inspector Shine, SI Suresh, senior CPO Sabeesh, CPOമാരായ ശ്രീഷ്, സുജിത് എന്നിവരടങ്ങുന്ന സംഘമാണ് കൊച്ചിയിലെ ഒളിത്താവളത്തിലെത്തി പ്രതികളെ പിടികൂടിയത്. പിടിയിലായ പ്രതികൾ സമാനമായ 10-ലധികം കേസുകളിൽ ഉൾപ്പെട്ട് നാട് കടത്തിയവരാണെന്നും കാപ്പ ലംഘിച്ചാണ് ജില്ലയിലെത്തി അക്രമം നടത്തിയതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇരുവരെയും പൊന്നാനി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. East Live, Changaramkulam.